ക്യാമ്പസ് പോലെ പൊരിക്കാൻ പറ്റിയ സിനിമയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലെ ഏറ്റവും നല്ല സംഭവം എന്ന് പറയുന്നത് ശക്തമായ ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് സിനിമയും നടക്കുള്ളൂ. വേറെ ആരുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് നടന്മാരെ അഭിനയിച്ചാലും ശരിയാണ്, ഏറ്റവും വലുത് പ്രൊഡ്യൂസർ തന്നെയാണ്, ഒരു സംശയമില്ല. പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഡയറക്ടർക്ക് കൊടുക്കുക, അതിൻ്റെ രീതിയിലത് മേക്ക് ചെയ്യുക, നല്ല സമയത്ത് റിലീസ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല പ്രൊമോഷൻ കൊടുക്കുക, അതെല്ലാം അതിൻ്റെ കൂടെ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറായിട്ടാണ് എനിക്ക് തോന്നിയത്. മൻസു അല്ലേ? സോ ഈ സിനിമ പണി അറിയാവുന്ന ഒരു ഡയറക്ടറിൻ്റെ കയ്യിലാണ് ഈ സിനിമ. കാരണം അത് കടകൻ ഞാൻ അഭിനയിച്ചപ്പോൾ എനിക്ക് വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതിനുശേഷം വേറെ സബ്ജക്റ്റായിട്ടാണ് ഇറങ്ങാൻ തുടങ്ങിയത്. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനൊരു സബ്ജക്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ഇത് പിടിച്ചിട്ട് അത് പിടിക്കുന്നതായിരിക്കും കുറേ നല്ലത്. അവരൊക്കെ അവരൊരു തീരുമാനം തന്നെയായിരുന്നു. അതെല്ലാം ഞാൻ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്തായാലും ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഈശ്വരൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you sir, thank you so much. Derby എന്ന ഈ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ ജോണി ആന്റണി സർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി.
എല്ലാവർക്കും നമസ്കാരം. ഡർബി എന്ന സിനിമ എനിക്കിപ്പം ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത് അശോകേട്ടൻ നന്നായിട്ട് ആളുകളെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അശോകേട്ടൻ പണി അറിയാവുന്ന ഡയറക്ടർ എന്ന് പറഞ്ഞത് എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ അറിയില്ല, ഞാൻ ഘടകന് കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇരുന്നൊരു സന്തോഷം, ഒരു സമാധാനമുണ്ട്, നല്ലൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ ചെല്ലുന്നതെന്നുള്ളത്. പിന്നെ ഈ പയ്യൻ ഇങ്ങനെ സ്റ്റോറി ചേട്ടാ അങ്ങനെയാണ്, നമ്മളിങ്ങനെയാണൊക്കെ ചെയ്യുന്നത്, കഥ മൊത്തത്തിൽ നറേറ്റ് ചെയ്തില്ല. ആദ്യം എന്നോട് പറഞ്ഞു ചേട്ടാ കുറച്ച് ദിവസം, പിന്നെ പറഞ്ഞു ചേട്ടാ ചേട്ടാ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ആയിക്കോട്ടെ, ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് പടങ്ങൾ കുറവാണ്, അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും എടുത്തോ. അപ്പോൾ പതിനഞ്ച് ദിവസം വേണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളിൻ്റെ ക്യാരക്ടറാണ്. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സംസാരത്തിൽ തന്നെ നമുക്ക് തോന്നും. പിന്നെ പുതിയ ആളുകളുമായിട്ട് ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ച കുറേ താരങ്ങളുമായിട്ട് ഒന്നിക്കാൻ.